ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്താം ക്ലാസ്സുകാർ ഉണ്ടാവുമല്ലോ അല്ലെ? പത്താം ക്ലാസ്സുകാർ ഇപ്പോൾ നമ്മൾ ഒന്നാമത്തെ യൂണിറ്റ് പഠിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ ക്ലാസ്സൊക്കെ കണ്ടു കഴിഞ്ഞു, പഠിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു, പഠിച്ചു കഴിഞ്ഞു. നമ്മൾ ചെറിയ ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ എഴുതിയിട്ടുണ്ടാവും, നോട്ടൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ടാവും. രണ്ടാമത്തെ യൂണിറ്റിന്റെ തുടക്കത്തിൽ തന്നെ എന്ത് പറയുന്നുണ്ട്? ഒരു ഔവയ്യാറിന്റെ കുറച്ച് വരികളുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. വളരെ പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരാള് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് അത് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ വെറുതെ ഒരു യൂണിറ്റിന്റെ ആരംഭം എന്നുള്ള നിലയ്ക്ക് മാത്രം ഒരു വരികളല്ല അത്. നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള, നമ്മൾ ഒരുപക്ഷെ ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുള്ള ഒരു വലിയ കാര്യമാണ് നാല് ചെറിയ വരികളിലൂടെ ഔവയ്യാർ പറഞ്ഞു വെച്ചിട്ടുള്ളത്. എന്തായിരുന്നു ആ വരികൾ? അല്ലെങ്കിൽ ആ വരികളിലൂടെ പോകുമ്പോൾ എന്താ നിങ്ങൾക്ക് തോന്നിയത്? നിങ്ങൾ ആരെയും വായിച്ചിട്ടുണ്ടോ ആ യൂണിറ്റിന്റെ ആരംഭത്തിലുള്ള ഭാഗം? ഒരുപക്ഷെ കൊച്ചുചക്കരച്ചി എന്ന പാഠത്തിലേക്ക് നിങ്ങൾ കടന്നിട്ടുണ്ടാവും. ആ യൂണിറ്റിന്റെ ഭാഗം വായിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, ഇല്ലെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നുകൂടി വായിക്കുക. ഔവയ്യാർ പറഞ്ഞിട്ടുള്ള എന്താ? കാടായാലും നിലമായാലും കുഴിയായാലും കുന്നായാലും അല്ലെ, എവിടെ ആയാലും നമ്മള് എവിടെ വസിക്കുന്നു, എവിടെ ജീവിക്കുന്നു, ഏത് രീതിയിൽ ആണ് നമ്മുടെ വീട്, ഇതൊന്നും വിഷയമല്ല. കാട്ടിലാണോ ടൗണിലാണോ ഗ്രാമത്തിലാണോ മലമുകളിലാണോ പുഴയുടെ വക്കത്താണോ, ഇതൊന്നും പ്രശ്നമല്ല. നീ നല്ലതെങ്കിൽ അവിടെ വാഴുന്നത് നല്ലത് അല്ലെ. നമ്മളെന്താ പറയാ, ആ നാട് കൊള്ളൂല, ഒരു സുഖമില്ലാത്ത സ്ഥലാട്ടത്, ഓ എന്റെ വീട് നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, നാട്ടുകാർക്കൊന്നും ഒരു പണിയില്ല അല്ലെ, എപ്പോഴും മറ്റുള്ളവരെ കുറ്റം പറച്ചിൽ തന്നെയുള്ളൂ. നാടില്ലാത്ത കുറ്റല്ല, അത് ആരായാലും. ഇപ്പൊ നമ്മള് പൊതുവെ ട്രോളുകളിലും ഇതൊക്കെ കാണാം, കേരളത്തിനെ കുറ്റം പറയുന്നതും അതുപോലെ ഇന്ത്യനെ കുറ്റം പറയുന്നതും ഒക്കെ ആയിട്ടുള്ള ഇഷ്ടംപോലെ വീഡിയോസ് നമുക്കും ഇഷ്ടമാണ്. നമ്മൾ അത്തരം സാധനങ്ങളൊക്കെ വല്ലാതെ അങ്ങനെ ഫോർവേഡ് ചെയ്ത് പോകും അല്ലെ. കേരളത്തിലെ രാഷ്ട്രീയത്തിനല്ലേ പറയുന്നത്, കേരളത്തിന് കേരളത്തിനെ കുറ്റം പറയുമ്പോൾ നമുക്കും സന്തോഷമാണ്. കേരളത്തിൽ ഒരു കാര്യം നടക്കില്ല, എന്തിനേതിനും സമരമാണ്, എന്തിനേതിനും പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞു കാണാറുണ്ടല്ലോ. നമുക്ക് ഇഷ്ടമാണ് അത്തരം കാര്യങ്ങളൊക്കെ, കാരണം നമ്മളെ കുറ്റം പറയാണല്ലോ. എന്നാ ഞാൻ നല്ലതാണ് കേട്ടോ. മറ്റേ ഓർഡിനറി സിനിമയിൽ പറയുന്നുണ്ട്, നാല്പത്തൊന്ന് സ്വാമിമാർക്ക് വഴി തെറ്റി, എനിക്ക് തെറ്റില്ല, കാരണം ഞാൻ ഗുരുസ്വാമിയാണ് അല്ലെ. അപ്പൊ ഒരാൾക്ക് വഴി തെറ്റിയതല്ല, മറ്റുള്ളവർക്ക് മുഴുവൻ വഴി തെറ്റി. കൂട്ടമായി പോകുമ്പോ ഞാൻ വഴി തെറ്റിപ്പോയി ഞാൻ സമ്മതിക്കില്ല, ബാക്കിയുള്ള എല്ലാവർക്കും വഴി തെറ്റി എന്നാണ് ഞാൻ പറയുക. അതുപോലെ ഞാൻ മികച്ചവനാണ്, ആരാണ് മോശക്കാര്? എന്റെ നാടും എന്റെ നാട്ടിലുള്ളവരൊക്കെ മോശക്കാരാ. അങ്ങനെ ഒരു കൺസെപ്റ്റ് നമുക്കുണ്ട് പൊതുവെ അല്ലെ. നമ്മുടെ ചിന്ത ആ രീതിയിൽ മാറുന്നുണ്ട് പലപ്പോഴും. പക്ഷെ ഔവയ്യാർ പറയണ എന്താ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും. നമ്മൾ നല്ല രീതിയിലാണ് കാര്യങ്ങളെ കാണുന്നതെങ്കിൽ എല്ലാം നല്ലതാണ് അല്ലെ. നേരെ മറിച്ച് നമ്മളെ കുഴപ്പമാണ്, ഞാൻ കുഴപ്പക്കാരനാണ്, അപ്പൊ എനിക്ക് എന്തേ കാണാൻ കഴിയൂ? എന്റെ ചുറ്റിലുമുള്ള കുഴപ്പങ്ങൾ മാത്രമേ കാണാൻ കഴിയൂ. പിന്നെ ഞാൻ കുഴപ്പക്കാരനാണെങ്കിൽ എന്റെ ചുറ്റിലും കുഴപ്പമാവും അല്ലെ. എന്റെ ചുറ്റിലും നല്ലതാവണമെങ്കിൽ എന്ത് വേണം? ഞാൻ നന്നാവണം. ഒരു റോസാപ്പൂവിന്ന് മണം ഉണ്ടാവുന്ന പോലെ ചാണകത്തിന് മണം ഉണ്ടാവുമോ? ചന്ദനത്തിന് മണം ഉണ്ടാവുന്ന പോലെ ആനപ്പിണ്ടത്തിന് മണം ഉണ്ടാവുമോ? ഇല്ല. അപ്പൊ ആ സാധനം നന്നായാണെങ്കിൽ അതിന്റെ ചുറ്റിനും അതിന്റെ ഗുണങ്ങളും ഉണ്ടാവും. ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം.
അനുഭവത്തിലുണ്ടായിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ നമ്മള് ഞാനും എന്റെ കൂട്ടുകാരെ കൂടി കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. ലോക്ക്ഡൌൺ പീരീഡിനൊക്കെ മുമ്പാണേ, ഇപ്പോഴല്ല, അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കണം. ആ സമയത്ത് പെട്ടെന്ന് ചീറിപ്പാഞ്ഞൊരു ആംബുലൻസ് നല്ല ഹോണടിയും വിസിലടിയൊക്കെ ആയിട്ട് വന്നു. അപ്പൊ നമ്മള് എന്ത് ചെയ്യും? സഡനായിട്ട് ലെഫ്റ്റിലേക്ക് ഒതുക്കി, മുമ്പിലുള്ള വണ്ടി ഒതുക്കി, ആ ആംബുലൻസ് ചീറിപ്പാഞ്ഞ് കടന്നുപോയി. നമുക്ക് നോക്കാനുള്ള ഒരു ഗ്യാപ്പ് കൂടി ഉള്ളൂ, അപ്പോഴേക്ക് അത് കടന്നുപോയി. അപ്പൊ ഒരു ഗ്യാപ്പ് ഉണ്ടാവും അല്ലെ, വഴികൾ രണ്ട് സൈഡിലും വണ്ടികൾ നീങ്ങി നടുക്കിൽ സ്വല്പം ഗ്യാപ്പ് ഉണ്ടാവും. ആ ഗ്യാപ്പ് കൂടെയാണ് ഈ ആംബുലൻസ് കടന്നു പോകുന്നത്. അതിന്റെ തൊട്ട് പിന്നാലെ വേറൊരുത്തൻ ബൈക്കായിട്ട് ചീറിപ്പായ ആ ഒരു ഗ്യാപ്പിലൂടെ അവനും കടന്നു പോവാണ് സുഖമായിട്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ ഇരിക്കുന്ന വണ്ടി ഓടിക്കുന്ന തൊട്ടടുത്തിരിക്കുന്ന എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, എന്തായാലും നമ്മുടെ നാട്ടിലെ ഞങ്ങളോട്ട് എങ്ങനെ ഗുണങ്ങള് അല്ലെ, ആ ആംബുലൻസ് പോവാൻ ഇപ്പൊ മറ്റിടത്തൊക്കെയാണ് ടൗണിലൊക്കെ കാണണം, വണ്ടികളൊന്നും ഗ്യാപ്പ് ഉണ്ടാക്കില്ല, ആളിറങ്ങി വന്നാൽ അല്ലെങ്കിൽ പോലീസുകാർ നാട്ടിൽ ആരെങ്കിലൊക്കെ ഇടപെട്ടൊക്കെയാണ് വണ്ടി പോവുക. നമ്മുടെ നാട്ടിലൊക്കെ എന്ത് സുഖ, ആംബുലൻസ് വന്നാണ്ട് പോയിക്കോളും, ഒരു പ്രശ്നവുമില്ല. ഏത് വലിയ ബ്ലോക്കിൽ നിൽക്കുകയാണെങ്കിലും ആംബുലൻസ് പോകാൻ വഴിയുണ്ടാവും. കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞ പോലെ അമ്പലപ്പുഴ പാൽപായസം കുടിക്കാൻ പൊക്കോളും. ആനയാണ് ഓടി വരുന്നത് വെച്ചിങ്ങ ആൾക്കാർ മാറിക്കോളും അല്ലെ. എന്ത് തിരക്കാണെങ്കിലും ആന ഓടി എന്ന് പറഞ്ഞാൽ ആനയ്ക്ക് ഓടാനുള്ള വഴി ഉണ്ടാവില്ലേ? തിരക്ക് പ്രശ്നമാണോ? നമുക്ക് ചിലപ്പോ ഞെങ്ങി ഞെരുങ്ങി നടന്നു പോകേണ്ടി വരും ഉള്ളു കൂടെ പൂരത്തിന്റെ ഇടയിൽ കൂടെ. പക്ഷെ ആന അങ്ങോട്ട് ഓടി വന്നാലോ വല്ല തിരക്കുണ്ടാ? ഒരു പ്രശ്നമില്ല, ആന സുഖമായിട്ട് പൊക്കോളും. അതുപോലെയാണ് നമ്മുടെ നാട്ടിലെ ആംബുലൻസ് ഒക്കെ വന്നാല്. അപ്പൊ നമ്മൾ എന്റെ അടുത്തിരിക്കുന്ന മറ്റൊരു കൂട്ടുകാരൻ പറഞ്ഞെന്താ അറിയോ, നീ അതല്ല മറ്റേ കാര്യം ശ്രദ്ധിച്ചാ? എന്ത് കാര്യം? ആ ബൈക്കാരൻ ഗ്യാപ്പ് ഉണ്ടാക്കി പോയത് കണ്ടാ, അവന്റെ ഒരു കൊനിഷ്ടല്ല അവൻ കാണിച്ചത്. ഇക്കണ്ട ആൾക്കാർ വരി നിൽക്കുമ്പോ അവൻ മാത്രം അതിന്റെ ഇടയിൽ കൂടെ വലിയ ആളായിട്ട് പോകുന്നു. ശരിയല്ലേ? അതൊരു നല്ല പ്രവണതയാണോ? അല്ല. പക്ഷേ രണ്ടാള് ചിന്തിച്ച് രണ്ട് വഴിയിലാ അല്ലെ. ഒരാൾ ചിന്തിച്ച് നമ്മുടെ നാട്ടിൽ മാത്രം നടക്കുന്ന ഒരു നല്ലൊരു കാര്യം, മറ്റേ നമ്മുടെ ചുറ്റിലൊന്നും ഇല്ലാത്ത നമ്മുടെ നാട്ടിൽ മാത്രം കണ്ടുവരുന്ന, പലയിടത്തും ഉണ്ടാവും കേട്ടോ, എന്നാലും കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യത്തെ പറ്റി നന്നാക്കി പറഞ്ഞു. മറ്റൊരു കൂട്ടുകാരൻ എന്താ പറഞ്ഞേ, അതിന്റെ പിന്നിലുണ്ടായ മറ്റൊരു കുഴപ്പം, ആ ആംബുലൻസിന് വഴി കൊടുത്തുകൊണ്ട് ഉണ്ടായ ഒരു കുഴപ്പമാണ് എന്ത്, ആ ബൈക്കാരനും കൂടെ കയറി പോയി എന്നുള്ളത്. അപ്പൊ ചെറിയൊരു കുഴപ്പം വേണമെങ്കിൽ ഒഴിവാക്കായിരുന്നു വലിയ നന്മയുടെ മുകളിൽ. പക്ഷെ അവൻ കണ്ടുപിടിച്ചെന്താ, ആ ചെറിയ കുഴപ്പ. അപ്പൊ അത്തരം ആളുകളാണ് മുഴുവൻ നമ്മുടെ സമൂഹത്തിലെങ്കിൽ ആ സമൂഹത്തിന് വല്ല വികസനം ഉണ്ടാവോ, വല്ല മുന്നോട്ട് പോക്കുണ്ടാവോ, നന്മയുണ്ടാവോ? ഉണ്ടാവില്ല. എല്ലാവരും കുറ്റം കണ്ടുപിടിക്കാനും എല്ലാവരും മറ്റുള്ളവരുടെ കുഴപ്പം കണ്ടുപിടിക്കാനും മാത്രം നടക്കുകയാണെങ്കിൽ എന്തുണ്ടാവില്ല, ആ ഒരു മുന്നോട്ട് പോക്ക് സുഗമമായിട്ട് നടക്കില്ല. അപ്പൊ നമ്മൾ എന്താവണം? നമ്മൾ റോസാപ്പൂവിനെ പോലെയും ചന്ദനത്തിനെ പോലെയും മറ്റുള്ളവർ ഗുണം ഉണ്ടാവാൻ ശ്രമിക്കണം. അതേ പ്രാർത്ഥനയാണ് കവിത ഒമ്പതിൽ പഠിക്കുന്നുണ്ട്. അതിൽ പറയുന്നുണ്ട് എന്തെന്നാ, മാങ്ങ മാവ് ഒരിക്കൽ പൂത്തു കായ്ച്ചു, ധാരാളം മാങ്ങ ഉണ്ടായി, ഒരുപാട് ആളുകൾ വന്ന് മാവിനടക്കം കല്ലെറിഞ്ഞു അല്ലെ. മുഴുവൻ മാങ്ങയുടെ മുകളിലല്ല കൊള്ളുക, ചിലപ്പോ മാവിന്റെ മുകളിലൊക്കെ കൊള്ളും. മാവിന് വേദനിച്ചു. ആ വേദന സഹിച്ചിട്ട് പിന്നെയും ആ മാവ് എന്താ അപേക്ഷിക്കാൻ പോയി? വസന്തത്തിന്റെ അടുത്ത്, ദൈവത്തിന്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് ഈ പ്രാവശ്യവും ധാരാളം മാങ്ങ വേണം എന്നുള്ളത്. അല്ലാതെ ഇനി എനിക്ക് ഏറ് കൊള്ളാൻ വയ്യ എന്നല്ല മാങ്ങ അല്ലെങ്കിൽ മാവ് പോയി പ്രാർത്ഥിച്ചത്, മാങ്ങ ഉണ്ടാവണം തന്നെയാണ്.
അപ്പൊ നന്മ ചെയ്താൽ എന്തുണ്ടാവും? ചിലപ്പോ ചില കുറ്റപ്പെടുത്തലുകളും കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മള് ഇപ്പൊ ഈ റോസാപ്പൂവിന്റെ കാര്യം തന്നെ പറഞ്ഞു, നല്ല മണമുള്ള കാരണമല്ലേ അത് പൊട്ടിച്ച് തലയിലും അല്ലെങ്കിൽ കല്യാണത്തിന് മാലയൊക്കെ ആയിട്ട് കൊണ്ടുപോകണു. നേരെ മറിച്ചൊരു മണമില്ലാത്ത ഒരു ഗുണവുമില്ലാത്തൊരു പൂവായിരുന്നെങ്കിൽ ആരെങ്കിലും പൊട്ടിക്കുവോ? ഇല്ല, അതവിടെ നിൽക്കും. അപ്പൊ മറ്റുള്ളവർക്ക് ഗുണം ഉണ്ടാവുന്ന ആരേ ഉണ്ടാവുള്ളൂ? നമ്മളെന്തെങ്കിലും നല്ലത് ചെയ്യുന്ന ആളുകൾ മാത്രമാണ് ഗുണം ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മുടെ നാടിന്റെ കുഴപ്പമല്ല, നല്ലവർ വാഴുന്ന നാട് നന്നാവും. എല്ലാവരും നല്ലതാണെങ്കിൽ പ്രശ്നമില്ലല്ലോ. എല്ലാവരും നല്ലതാവാൻ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം നമ്മൾ നന്നാവണം. നമ്മൾ വിചാരിക്കുക എന്താ, ഒക്കെ കണക്കാ, പിന്നെ ഇപ്പൊ ഞാനായിട്ട് എന്താ അല്ലെ, എല്ലാവരും തന്നെ ചിന്തിക്കണേ. നേരെ മറിച്ച് ആദ്യം ഞാൻ, തൊട്ടടുത്തുള്ള ആള് മാറി, അങ്ങനെ എല്ലാവരും മാറി തുടങ്ങിയാലോ? ആദ്യം മാറുന്ന ഒരാൾക്കേ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ അല്ലെ. ക്ലാസ്സിൽ എന്തെങ്കിലും ഉത്തരം പറയാനൊക്കെ എല്ലാവരോടും കൂടി ചോദിച്ചു കഴിഞ്ഞാൽ ആരെ ഉത്തരം പറയാൻ വെച്ചാൽ എല്ലാവരും ഇങ്ങനെ ഇരിക്കും സംശയത്തോട്, ഞാൻ പറയണോ ഞാൻ പറയണോ, അറിയാത്തോണ്ടൊന്നാവില്ല. പക്ഷെ ആരാദ്യം പറയും? ബിജു മേനോൻ സംയുക്ത പറഞ്ഞ സിനിമയിലെ പാട്ട് പോലെ ആരാദ്യം പറയും എന്നുള്ളതാണ് പ്രശ്നം. ആ പ്രശ്നം മറികടന്നാൽ എന്ത് പ്രശ്നമല്ല, അങ്ങോട്ട് പോരുത് ആലോചന, എന്താ ആരാ ആദ്യം എന്തും പറയുന്നത്, ആലോചനയ്ക്ക് പോരുത്. അപ്പൊ നമ്മളങ്ങോട്ട് മാറാം എന്ന് സ്വയം തീരുമാനിച്ചാ പിന്നെ എന്തല്ല, ബാക്കിയുള്ള ബാധ്യതകളൊന്നും പ്രശ്നം. അതിപ്പോ മനുഷ്യനായാലും മനുഷ്യനോടായാലും മരത്തിനോടായാലും പ്രകൃതിയോടായാലും നമ്മുടെ സ്വഭാവം എന്താവണം? ഏതോ സിനിമയിൽ കണ്ടിട്ടുണ്ട് ആര്, പ്രാഞ്ചേട്ടൻ അല്ലെ, പ്രാഞ്ചേട്ടന്റെ സിനിമയിൽ കണ്ടിട്ടുണ്ട്. ഏഹ് ആ കുട്ടി പോയിട്ട് മണ്ണ് വാരിയിട്ട് ഭിക്ഷക്കാരന്റെ ഭക്ഷണത്തിലിടുന്നത് ഓർമ്മ ഉണ്ടോന്ന് അറിയില്ല. നല്ലവനാന്നൊക്കെ പറഞ്ഞതിന് ശേഷം അത് ഓർക്കാണ് ആൾ, കുട്ടിക്കാലത്തെ കുറിച്ച് ഓർക്കുന്ന സമയത്ത് മണ്ണ് വാരിയിടാണ്. ഈ പ്രാ പ്രാഞ്ചേട്ടനിൽ ഞാൻ എനിക്കൊരു ഓർമ്മ. എന്തായാലും ആ ഒരു രീതിയിൽ എന്തുണ്ട്, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ തീരുമാനിച്ചവനെന്നും അത്തരം ആളുകളുള്ള നാടെന്നും ആ രീതിയിൽ തന്നെയാവും. അപ്പൊ അത് മാറണം എന്നുള്ളത് തന്നെയാണ് ഈ യൂണിറ്റിന്റെ. അത് മാറാൻ എന്തു വേണം? നമ്മൾ മാറണം. നമ്മളല്ലേ അടുത്ത തലമുറ. ഞാൻ ഈ തലമുറയാണല്ലോ, നിങ്ങൾ കുട്ടികളല്ലേ അടുത്ത തലമുറ നാടിന്റെ. ആ തലമുറയിൽ തന്നെ തുടക്കത്തിലേ നന്നായി വരണം എന്നുള്ളതാണ് പറയുന്നത്. വിദ്യാഭ്യാസത്തിന്റെ ഗുണം അതൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പൊ അതിനെക്കുറിച്ച് നന്നായി ചിന്തിക്കണം, നല്ല ഗൗരവമായിട്ട് കാണണം. അത് പറയുന്ന നമ്മൾ നല്ലതാണെങ്കിൽ ഉണ്ടാവുന്ന ഗുണങ്ങളെ പറ്റി പറയുന്ന രണ്ട് മൂന്ന് പാഠങ്ങളാണ് ഈ പാഠ യൂണിറ്റിനകത്ത് പഠിച്ചു പോകാനുള്ളത്, അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞു പോകാനുള്ളത്. കൊച്ചുചക്കരച്ചി എന്നൊരു പാഠം നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും അല്ലെ? വിക്ടേഴ്സിൽ ക്ലാസ് ഉണ്ടായിരുന്നു, അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കണ്ടിട്ടുണ്ടാവും, വായിച്ചിട്ടുണ്ടാവും. അതിനകത്ത് എന്താ പറയുന്നത്? ഒരു മാവ്, ഒന്നുമില്ല, വെറും ഒരു മാവ്. ഇപ്പൊ നിങ്ങളെ സംബന്ധിച്ചിട്ട് ഒരു മാമ്പഴക്കാലം എന്ന് പറഞ്ഞ കവിത നിങ്ങൾ കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല. ഇല്ലെങ്കിൽ ഒന്ന് ഞാൻ കവിതയായിട്ടൊന്നും പാടുന്നില്ല, അതിന്റെ വരികളൊന്ന് പറഞ്ഞുതരാം. ഒരു പുതിയ കവിതയാണല്ലോ. ഒരു കുട്ടിയും അച്ഛനും കൂടെ ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ആ കുട്ടി ഫ്രൂട്ടി വാങ്ങിച്ചു കൊടുത്തു അച്ഛൻ. അപ്പൊ ഫ്രൂട്ടി വാങ്ങിച്ചു കൊടുത്തപ്പോ കുട്ടി ഫ്രൂട്ടി കുടിച്ചു. ഫ്രൂട്ടി കുടിച്ചതിന് ശേഷം അതിന്റെ കുപ്പി അങ്ങനെ നല്ല രസമൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അത് കൈ പിടിച്ചിട്ട് കുട്ടി അച്ഛനോട് ചോദിക്കുക, അച്ഛാ ഈ നാട്ടിൻ പുറത്തുള്ള മാങ്ങയ്ക്കൊക്കെ ഇത് തന്നെയാണോ ടേസ്റ്റ്?
ഈ ഫ്രൂട്ടിയുടെ രുചി തന്നെയാണോ മാങ്ങയുടെ രുചി എന്നാണ് കുട്ടി ചോദിക്കണേ. അപ്പൊ കുട്ടി എന്തല്ല, മാങ്ങയുടെ രുചി ഫ്രൂട്ടിക്ക് ഉണ്ടോ എന്നുള്ള സംശയം, ഫ്രൂട്ടിയുടെ രുചിയാണോ മാങ്ങയ്ക്കുള്ളത്? അപ്പൊ കുട്ടിയുടെ മുമ്പിൽ ഏതാണ് ഫസ്റ്റത്തെ ആദ്യത്തെ പ്രിഫറൻസ്? ഫ്രൂട്ടിക്കാണ് പ്രാധാന്യം. അത് കഴിഞ്ഞിട്ട് എന്തിനു പ്രാധാന്യമുള്ളൂ? മാങ്ങയ്ക്ക് പ്രാധാന്യമുള്ളൂ. അതൊരു പക്ഷെ ഇന്ന് നിങ്ങൾക്ക് കേൾക്കുമ്പോ തമാശയായിട്ട് തോന്നും അങ്ങനെ ഒരു ചിന്ത. പക്ഷെ നിങ്ങളുടെ വീട്ടിലിപ്പോ ഓൺലൈൻ ക്ലാസ് ഒക്കെ ആണല്ലോ, വീട്ടിലെ അമ്മയൊക്കെ ഉണ്ടാവും. ഇത് കാണുന്ന സമയത്ത് അമ്മയോടും അച്ഛനോടൊക്കെ ചോദിക്കുക, അവരുടെ കാലത്ത് മാവിനോ മാങ്ങയ്ക്കോ ഉണ്ടായിരുന്ന പ്രാധാന്യം ഇപ്പൊ നിങ്ങളുടെ കാലത്തുണ്ടോ എന്നുള്ളത്. അവര് കുട്ടിക്കാലത്ത് കണ്ടിരുന്ന മാങ്ങയുടെ പ്രാധാന്യം ഇപ്പൊ അവർക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളത്. പണ്ടൊക്കെ മാങ്ങ എന്ന് പറഞ്ഞാൽ ഒരു പൊതു സ്വത്തായിരുന്നു, അതല്ലാണ്ട് ഒരാളുടെ ആയിരുന്നില്ല. മാവ് എന്നൊക്കെ പറഞ്ഞ റോഡ് സൈഡിൽ ഇഷ്ടം പോലെ ഉണ്ടാവും, പിന്നെ വേലിയുടെ അതിർക്കിലൊക്കെ ഉണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ടാവും. അതിപ്പോ എന്റെ വീട്ടിലെ മാവാണെങ്കിൽ പോലും അത് എനിക്ക് മാത്രമുള്ള ഒരു സ്വത്തായിരുന്നില്ല. നേരെ മറിച്ച് ഇപ്പോഴോ, ഇപ്പൊ നിങ്ങൾ പല സിനിമയിലും കണ്ടിട്ടുണ്ടാവും, കുട്ടികൾ മാങ്ങ കല്ലെറിയാൻ വരുമ്പോ പട്ടീനെ വിട്ട് കടിപ്പിക്കുക, അത്തരം പരിപാടികളൊക്കെ. അതൊക്കെ സിനിമയിൽ ഉണ്ടാവുക പറഞ്ഞാൽ സ്വാഭാവികം നാട്ടിൽ കുറച്ചൊക്കെ ഉള്ള കാര്യങ്ങളാണല്ലോ സിനിമക്കാർ എടുക്കുക, അല്ലാണ്ട് ഒന്നും ഇല്ലാത്തൊന്നും എടുക്കില്ലല്ലോ സാധാരണ സിനിമയിൽ. അപ്പൊ ആ ഒരു രീതിയിലേക്ക് മാറി. ഇപ്പൊ നിങ്ങൾ തന്നെ ആലോചിക്കുക, നിങ്ങൾ തന്നെ മാങ്ങയ്ക്ക് കല്ലെറിഞ്ഞിട്ട് കാലത്രയുണ്ടാവും അല്ലെ? നിങ്ങളൊരു പക്ഷെ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ കുറച്ചും കൂടിയൊക്കെ നിങ്ങൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങളുടെ അച്ഛനോടോ അമ്മയോടോ ചോദിക്കുക, മാങ്ങയ്ക്ക് കല്ലെറിയാത്തൊരു ബാല്യം അവർക്ക് ഉണ്ടായിണ്ടാവില്ല, അച്ഛനുണ്ടായിണ്ടാവില്ല, അമ്മയ്ക്കും ഉണ്ടായിണ്ടാവില്ല. ആ ഒരു കാലം അതന്നെയായിരുന്നു പ്രധാനപ്പെട്ട രീതിയിൽ. അതിൻ്റെ ഒരു കുട്ടിക്കാലത്ത് മാവിന്റെ അടിയിൽ പോയിരിക്കുക. ഇപ്പൊ ഈ കഥയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. മാമ്പൂ കൊണ്ട് പൂജ, മാങ്ങയുടെ നീരുകൊണ്ട് പൂജ കഴിക്കുക, അണ്ണാനോട് പ്രാർത്ഥിക്കുക, കാറ്റിനോട് പ്രാർത്ഥിക്കുക മാങ്ങ കിട്ടാൻ വേണ്ടിയിട്ട് എന്നുള്ളതൊക്കെ അതിൽ പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു രീതിയിൽ മാവിനോടുള്ള ഒരു ആത്മബന്ധം സൂചിപ്പിക്കുന്ന ഒരു കഥയാണ് കൊച്ചുചക്കരച്ചി എന്നുള്ളത്. മാവിനെ പലപ്പോഴും എന്തായി മാറുന്നുണ്ട് അവിടെ? കൊച്ചുചക്കരച്ചി മാവ് ആ കുടുംബത്തിലെ ഒരാളായി മാറുന്നുണ്ട് പലപ്പോഴും. കുടുംബത്തിലെ കാര്യങ്ങൾ വീട്ടുകാരേക്കാൾ കൂടുതൽ അറിയാവുന്ന, കാരണം ഒരു മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു മാവ് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ എനിക്ക് അതിന്റെ ഫലം കിട്ടിക്കോളുന്നില്ല. പക്ഷെ ഇപ്പോഴൊക്കെ അതിനാണ് പ്രാധാന്യം അല്ലെ? ജോയിന്റ് ചെയ്ത ബഡ് ചെയ്ത മാവൊക്കെ ആണെങ്കിൽ ഡ്രാഫ്റ്റ് ചെയ്ത മാവിനൊക്കെയാണ് ഒരുപാട് പ്രാധാന്യം കൂടുന്നത്. അത് തന്നെയാണ് ഈ ഒരു മാവിന്റെയും മാങ്ങയുടെയൊക്കെ പ്രാധാന്യത്തിന് കുറയുന്നത്. നമ്മൾ ഫലം ഇച്ഛിച്ചിട്ടാണ് ഇപ്പൊ ചെയ്യുന്നത്, അല്ലാണ്ട് അടുത്ത തലമുറയ്ക്കോ അതിന്റെ അടുത്ത തലമുറയ്ക്കോ ഒന്നുമല്ല. നമുക്ക് കിട്ടണം എന്നുള്ളതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഉയരം കുറഞ്ഞ മാവുകളുണ്ട്. ഈ ഒരു ഉയരൊക്കെ എത്തുമ്പോഴേക്കും എന്താവും, എൻ്റെ ഒരു ഉയരൊക്കെ എത്തുമ്പോഴേക്കും നന്നായിട്ട് കായ്ച്ചു, രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ അത് കായ്ച്ചാണ്ട് പോവും. പക്ഷെ ഇനി കൊല്ലം നിന്നാൽ പോലും അതിൽ നിന്നും മറ്റൊരു മാവ് ഉണ്ടാവില്ല, അതിന്റെ മാങ്ങണ്ടി കുഴിച്ചിട്ട് മറ്റൊരു മാവ് ഉണ്ടാവില്ല. പക്ഷെ പണ്ട് അങ്ങനെയായിരുന്നില്ല. ഒരു മാവ് ഉണ്ടായാൽ അതിന്റെ ചുറ്റുപാടും കുറെ തൈകൾ ഉണ്ടാവും, അത് വലുതാവും, ഈ മാവ് വീഴാറൊക്കെ ആകുമ്പോഴേക്കും അതൊക്കെ നല്ല വലുപ്പമായി ഉണ്ടാവും. അപ്പൊ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പൊ അതിനുള്ള സ്ഥലവും ഇല്ല അല്ലെ? നമ്മുടെ വീട്ടിലൊന്നും ഇപ്പൊ അതിനുള്ള സ്ഥലവും ഇല്ല. അങ്ങനെ രണ്ടു മൂന്ന് മാവ് തഴച്ച് വളർന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട് പൊളിക്കേണ്ടി വരും. അങ്ങനെ അവസ്ഥയിലേക്ക് നമ്മൾ പോകും.
ആരുടെയും കുറ്റമൊന്നല്ല, സമൂഹത്തിന്റെ ഒരു അവസ്ഥയാണ്. എല്ലാവരും ചെറിയ ചെറിയ പറമ്പും ചെറിയ ചെറിയ വീടുകളൊക്കെ ആയിട്ട്. പിന്നെ അതുപോലെ മറ്റ് സ്ഥലങ്ങളിൽ പോയിട്ട് ഇപ്പൊ പാടത്ത് കളിക്കുന്നതിന് പകരം ഒരു പരിധി വരെ പണ്ടൊക്കെ കുട്ടികൾ ഈ പറഞ്ഞ പോലെ മാവിന്റെ ചോട്ടിലിരുന്ന് കളിച്ചിരുന്നു, മാവിന്റെ കൊമ്പിൽ ഊഞ്ഞാലിട്ട് ആടിയിരുന്നു. ഇപ്പൊ അത്തരം കളികളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ നമ്മുടെ ലേഖകൻ പറയുന്നത് കൊതിയ സമാജം എന്ന് പറഞ്ഞൊരു കൂട്ടം തന്നെ ഉണ്ടായിരുന്നു എന്ന്. കൊതിയ സമാജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊതിയാണ്. എന്തിനോട്? മാങ്ങയോട്. ആ മാങ്ങ കിട്ടാൻ വേണ്ടി കുറെ വഴിപാടുകളും പൂജകളൊക്കെ നടത്തുക, എല്ലാം അങ്ങനെ തമാശ കളി രൂപത്തിൽ നടത്തുക. അപ്പൊ അങ്ങനെ നടത്തുമ്പോ മാങ്ങ കിട്ടും എന്നൊരു പ്രതീക്ഷ ആ കുട്ടികൾക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ രക്ഷകർത്താവോട് ചോദിച്ചു, അച്ഛനോടോ അമ്മയോടൊക്കെ ചോദിച്ചു നോക്കുക, മുത്തച്ഛനോടൊക്കെ ചോദിച്ചു നോക്കുക. അപ്പൊ അവര് പറഞ്ഞു തരും അവരുടെ കുട്ടിക്കാലത്ത് ഉണ്ടായിരുന്ന മാവിന്റെ അനുഭവങ്ങൾ അല്ലെ. ഇപ്പൊ തേങ്ങ കഴിക്കുന്ന പോലെ ചക്ക കഴിക്കുന്ന പോലെയല്ല മാങ്ങയൊക്കെ. മാവിന്റെ ഏത് കാലത്തും നമുക്ക് സുഖമാണ് അല്ലെ. കണ്ണിമാങ്ങ പൊട്ടിച്ച് തിന്നണ പ്രായം ഉണ്ടായിരുന്നു. കണ്ണിമാങ്ങയാകുമ്പോ ഉരച്ച് തിന്നും. കണ്ണിമാങ്ങ പ്രായം മുതല് മാങ്ങ എന്ത് ചെയ്യാം? തിന്നാം. ഉപ്പിലിട്ട് വെക്കാം. ഉപ്പിലിട്ട് വെച്ച് കുറച്ച് ദിവസം കഴിഞ്ഞാൽ മാങ്ങയുടെ കാലം കഴിഞ്ഞാലും മാങ്ങ തിന്നാം. അതുപോലെ മാവിന്റെ ചാ ഇത് നീരെടുത്തിട്ട് വരട്ടുന്ന ആളുകളുണ്ട്. അപ്പൊ അങ്ങനെ പിന്നീട് എടുത്തു വെക്കാം. അപ്പൊ മാങ്ങ കൊണ്ട് അലുവയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് അല്ലെ. ഇപ്പൊ എത്ര എല്ലാ വിഭവങ്ങളും കടയിൽ കിട്ടുന്ന കാരണം ആർക്കും എന്തിനു നേരമില്ല, വീട്ടിലുണ്ടാക്കാൻ നേരമില്ല എന്ന് മാത്രമല്ല, വീട്ടിലുണ്ടാവണ മാങ്ങയൊക്കെ ആർക്ക് കൊടുക്കുകയാണ്? പുറത്തേക്ക് വിൽപ്പനയ്ക്ക് വേണ്ടി കൊടുക്കുകയാണ്. അപ്പൊ അതും കൂടി ആകുമ്പോ എന്തേ ഉള്ളൂ? ലാഭം മാത്രമേ ഉള്ളൂ. അപ്പൊ ലാഭം കിട്ടാൻ വേണ്ടിയിട്ടാണ് എത്രയും പെട്ടെന്ന് ചെയ്യണേ. ആ എത്രയും പെട്ടെന്ന് കിട്ടുന്ന വേണ്ടിയിട്ട് ഡ്രാഫ്റ്റ് ചെയ്ത മാവ് ഉണ്ടാക്കുന്നു. ആ മാവ് എന്ന് വെച്ചിട്ട് എത്രയും പെട്ടെന്ന് ആ ഫലങ്ങൾ മുഴുവൻ വിറ്റ് കഴിക്കുന്നു. ഓക്കെ, ഈ കഥയിൽ പറയുന്നുണ്ട് പലയിടത്തും മാങ്ങ ദാരിദ്ര്യമായിരുന്നിട്ട് പോലും മാങ്ങ വിൽക്കാൻ അമ്മ സമ്മതിച്ചില്ല, അല്ലെങ്കിൽ ഞങ്ങൾ സമ്മതിച്ചില്ല, ഞങ്ങൾ ശ്രമിച്ചപ്പോഴും പുളിയുറുമ്പ് സമ്മതിച്ചില്ല. വേണമെങ്കിൽ വിഷം അടിച്ചതൊക്കെ പുളിയുറുമ്പിനെ കൊല്ലായിരുന്നു, പക്ഷെ അതൊന്നും അല്ല ചെയ്യുന്നത്. പുളിയുറുമ്പിന് വേണ്ടി നിർത്തി അല്ലെ. മാങ്ങ കുട്ടികൾക്കുള്ളതാണ്. ഓരോന്നായിട്ട് മാങ്ങ പൊട്ടിച്ച് മാവ് സ്വയം ഒഴിഞ്ഞിട്ട് തരുമ്പോൾ നിങ്ങൾ എടുത്തോ എന്നാണ് മാവ് പറയുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ മാവ് നമുക്കൊരു ആളുടെ രൂപത്തിൽ ഒന്ന് രണ്ട് ഘട്ടങ്ങളിലൊക്കെ പറയുന്നത് നമുക്ക് അടുത്ത ക്ലാസ്സിലൊക്കെ ചർച്ച ചെയ്യാൻ പറ്റിയിട്ട് കൂടുതലായിട്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ പാഠഭാഗം വായിക്കുക, നന്നായി വായിക്കുക, ഔവയ്യാറിന്റെ നാല് വരികൾ വായിക്കുക, നോട്ട് പുസ്തകത്തിൽ അതിന്റെ വിശദീകരണം എഴുതി വയ്ക്കുക, പിന്നെ ഈ പാഠഭാഗം വായിക്കുക, വീട്ടിലെ രക്ഷിതാക്കളോട് ചോദിക്കുക, മാവുമായി ബന്ധപ്പെട്ട മാങ്ങയുമായി ബന്ധപ്പെട്ട അവരുടെ ബന്ധങ്ങളൊക്കെ ചോദിക്കുക. അതൊക്കെ ഒരു അനുഭവക്കുറിപ്പ്, സ്വന്തം അനുഭവമായിട്ട് അവർക്കുണ്ടായതും നമുക്കുണ്ടായതുമായിട്ടുള്ള കാര്യങ്ങളെ ഒന്ന് കലർത്തി നമ്മുടെ ഒരു അനുഭവക്കുറിപ്പ്, അറിഞ്ഞ കാര്യങ്ങളും അനുഭവിച്ച കാര്യങ്ങളും കേട്ട കാര്യങ്ങളും വെച്ചിട്ടുള്ള ഒരു കുറിപ്പ് മാവുമായി ബന്ധപ്പെടുത്തി ഉണ്ടാക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇന്ന് ചെയ്യുക. നന്നായി വായിച്ചു നോക്കുക പാഠം രണ്ടു വട്ടം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പാഠത്തിന്റെ ഉള്ളിലേക്ക് അടുത്ത ക്ലാസ്സുകളിൽ കടക്കാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും thanks.